സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഗ്യാസ് സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞിട്ട് വർഷങ്ങളായി. ഗ്യാസ് സിലിണ്ടറിന് വില വർദ്ധിപ്പിക്കുമ്പോൾ നേരിട്ട് പൂർണ്ണമായിട്ടും അതിന്റെ ഉത്തരവാദിത്വം അതിന്റെ ഉപഭോക്താക്കളുടെ തലയിൽ കെട്ടിവെക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നാൽ ഇനി ഒരു സിലിണ്ടർ നിറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 300 രൂപ അക്കൗണ്ടിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ ഒരു വർഷത്തിൽ 12 സിലിണ്ടർ നിങ്ങൾക്ക് 500, 550 രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു സംവിധാനമാണ് ഉജ്ജ്വല യോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതി. ഈ പദ്ധതിയെക്കുറിച്ചും ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷ വെക്കേണ്ടത്, ഇതിന്റെ ആനുകൂല്യം ആർക്കൊക്കെ ലഭിക്കും, ഇതിന്റെ പ്രത്യേകതകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിന്റെ കൂടെ തന്നെ ഈ ആനുകൂല്യത്തിന് അർഹതയില്ലാത്ത വീടുകളിലേക്ക് വനിതാ ദിനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ആനുകൂല്യം, അതായത് ഒരു സമ്മാനം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിൽ 100 രൂപ ഗ്യാസ് സിലിണ്ടറിന് കുറക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയുണ്ട്. ഇപ്പോൾ നിലവിൽ 910-ഉം 930-ഉം രൂപയാണ് ഒരു സിലിണ്ടർ ഗ്യാസിന് നമ്മൾ നൽകേണ്ടി വരുന്നത്. ഈ 100 രൂപ കുറക്കുന്നതോടുകൂടി ഇനി 800 രൂപക്ക് അല്ലെങ്കിൽ 810 രൂപക്കൊക്കെ നമുക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഉജ്ജ്വല യോജനയുടെ പ്രത്യേകതകളും അതിന്റെ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അപേക്ഷ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ആനുകൂല്യവും നിങ്ങൾ നേടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഉജ്ജ്വല യോജന കേന്ദ്ര സർക്കാരിന്റെ 2005 മുതൽ നടപ്പാക്കി വരുന്ന ഒരു പദ്ധതിയാണ്. ഏറെ വിജയകരമായി മുന്നോട്ട് പോകുന്ന ഈ പദ്ധതിയിൽ ഇന്ത്യയിൽ നിന്ന് കോടിക്കണക്കിന് ആളുകൾക്കാണ് ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ആദ്യം 200 രൂപയുടെ സബ്സിഡി ആയിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ 300 രൂപയുടെ സബ്സിഡി വരെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിനായി നിങ്ങൾ BPL അതല്ലെങ്കിൽ AAY കാർഡിലെ അംഗങ്ങളായിരിക്കണം. 18 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കാർഡിലുള്ള അംഗങ്ങളുടെ ആധാർ കാർഡ് ഇതിന്റെ കൂടെ തന്നെ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ടി വരും. ഈ കാർഡിൽ ഒരംഗത്തിന്റെ പേരിലും നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് BPL അതല്ലെങ്കിൽ AAY card വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. നിലവിൽ നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ കണക്ഷൻ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ആനുകൂല്യം അതല്ലെങ്കിൽ ഈ പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. ഇത് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഗ്യാസ് ഏജൻസികളിലൂടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ബന്ധപ്പെട്ട ഗ്യാസ് ഏജൻസിയെ സമീപിച്ചാൽ അവിടെ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, നിങ്ങളുടെ ഫോട്ടോ, തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി കൊണ്ട് തന്നെ ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കും. മാസം ഇൻസ്റ്റാൾമെന്റിലൂടെ നിങ്ങൾക്ക് അടക്കാൻ സാധിക്കുന്ന തരത്തിൽ ഗ്യാസ് സ്റ്റൗവും ഇതിന്റെ കൂടെ ലഭിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഗ്യാസ് സിലിണ്ടർ കണക്ഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട, അതല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചു വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. ഒന്ന്, 100 രൂപയുടെ കുറവ് വരുന്നു. രണ്ടാമത്തേത് ഉജ്ജ്വല യോജന പദ്ധതിയെക്കുറിച്ച്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.